നമസ്കാരം. വയനാട്ടിലെ ഇനിയും മണ്ണിനടിയിലും ചെളിയിലടിയിലും പെട്ടുകിടക്കുന്ന അവരുടെ തിരച്ചിൽ ഇന്ന് എട്ടാം ദിനത്തേക്ക് കടന്നിരിക്കുകയാണ്. 8 ദിവസമായി ഈ ഒരു തിരച്ചിൽ ആരംഭിച്ചിട്ട് കഴിഞ്ഞ 30-ാം തീയതിയാണ് ഇത്തരത്തിൽ ഒരു വൻ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. 30-ാം തീയതി ആർത്തലച്ചെത്തിയ ആ ഒരു ദുരന്തത്തിൽ നിരവധി പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. ഇനിയും 500ഓളം പേരുടെ ജീവനാണ് പൊലിഞ്ഞതെന്നാണ് ഔദ്യോഗികമായി നമുക്ക് കണക്ക് വ്യക്തമാക്കി. ഇനിയും 200-ലധികം പേരുടെ മൃതദേഹങ്ങൾ ഇനിയും ലഭിക്കാനുണ്ട്. അതായത് 29-ാം തീയതി എല്ലാം കഴിഞ്ഞ് ഉറങ്ങുന്ന ആ ഒരു ഗാഢനിദ്രയിൽ ഏകദേശം 2 മണിയോടെയാണ് ഇത്തരത്തിലൊരു വലിയൊരു ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. ഇതിന് ഒരു നമുക്ക് മുമ്പിലുള്ള wayanad നേരെ മുമ്പിലുള്ള ഒരു സംഭവമാണ് 2019 പുത്തുമല ഉരുൾപൊട്ടൽ. അവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 2 കിലോമീറ്റർ മാറിയാണ് ഇത്തരത്തിലൊരു വലിയൊരു ദുരന്തം, അതായത് പുത്തുമലയേക്കാൾ വലിയ ഏറെ വ്യാപ്തിയുള്ളൊരു രണ്ടിരട്ടി അല്ലെങ്കിൽ മൂന്നിരട്ടിലധികം വ്യാപ്തിയുള്ള ഈ ഒരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ഈ കാണുന്ന ഇത് സ്കൂള് വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഈ സ്കൂളിൽ നിന്നും ഏകദേശം കുറച്ച് അകലെയായിട്ടാണ് ഈ ഒരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. ഈ സ്കൂളിൻ്റെ പകുതിയോളം കെട്ടിടങ്ങൾ ഒക്കെ തകർന്നിരിക്കുന്ന സങ്കട കാഴ്ചയാണ് നമുക്ക് മുന്നിലുള്ളത്. ഈ സ്കൂളിൻ്റെ ഈ ഒരു ഭാഗത്ത്, അതായത് ആ ഹിറ്റാച്ചി നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നത് ഗ്രൗണ്ടായിരുന്നു. ആ ഗ്രൗണ്ട് ഒക്കെ മൂടി, ആ ഗ്രൗണ്ട് മൂടി ഒപ്പം തന്നെ സ്കൂളിൻ്റെ പകുതി ഭാഗത്തോളം ഒരു പുതിയ കെട്ടിടം തന്നെയായിരുന്നു ആ സ്കൂളിൻ്റെത്. അപ്പോൾ അതിൻ്റെ പകുതി ഭാഗത്തോളം ഇങ്ങനെ ആർത്തലച്ചെത്തിയ ആ ഒരു പാറക്കെട്ടുകളും മണ്ണുകളും ഒക്കെ കൊണ്ട് നിറഞ്ഞ് ഇങ്ങോട്ട് തകർന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒപ്പം തന്നെ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഭവം എന്നത് ദുരന്തം നടന്ന് അതിൻ്റെ മണിക്കൂറുകൾക്കകം രക്ഷാപ്രവർത്തനം നടത്തി, അതായത് ഫയർ ആൻഡ് റെസ്ക്യൂ ഉൾപ്പെടെയുള്ള സംഘത്തിൻ്റെ നേതൃത്വം, fire and rescue, army, NDRF, SDRF തുടങ്ങിയ സന്നദ്ധ സംഘടനകളുടെ ഉൾപ്പെടെയുള്ള നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയുള്ള ഒരു സംഭവം അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം 600ഓളം വരുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ സംഘങ്ങളും ഒപ്പം തന്നെ 1500ഓളം വരുന്ന വളണ്ടിയേഴ്സ്, വിവിധ സന്നദ്ധ സംഘടനകൾപ്പെട്ട വളണ്ടിയേഴ്സും ഉൾപ്പെടെയുള്ളവർ ഇവിടെ രക്ഷാപ്രവർത്തനം എത്തി എന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യം തന്നെയാണ്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു സാഹചര്യമാണ് ഇവിടെ ഇന്ന് മഴയാണ്. കാരണം നമ്മൾ ഈ ദുരന്തം നടന്ന 2 ദിവസത്തിന് ശേഷം ഒരു ദുരന്തം നടന്നതിന് 2 ദിവസം കഴിഞ്ഞൊക്കെ മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ഇന്നലെ വരെ ഒരു രീതിയിലുമുള്ള ഒരു മഴയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടെ ചെറിയ രീതിയിലുള്ളൊരു മഴ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഈ ബെയിലി പാലം എന്ന് പറയുന്നത്. അതായത് ദുരന്തം നടന്ന് ഇങ്ങോട്ടേക്ക് ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു മുൻപ്. ഈ പാലം തകർന്നു പോയി. ആ ഒരു മലവെള്ളപ്പാച്ചിലിൻ്റെയും പാറക്കെട്ടിൻ്റെയും ഒക്കെ ആ ഒരു വരവിൽ മൊത്തം പാലം മുഴുവൻ തകർന്നൊരു സാഹചര്യം. ആ ഒരു സാഹചര്യത്തിലാണ് ആർമിയുടെ നേതൃത്വത്തിൽ ഇവിടെ ബെയിലി പാലം നിർമ്മിച്ചിരിക്കുന്നത്. ആർമി എഞ്ചിനീയർ യുടെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം. ഇവിടെ ഇപ്പോൾ വാഹനങ്ങളൊക്കെ കടന്നുപോയി. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഈ മുണ്ടക്കൈ എന്ന പ്രദേശത്തേക്ക് ഒരു ബസ് റൂട്ട് ഉണ്ടായിരുന്നു. കൽപ്പറ്റയിൽ നിന്ന് മുണ്ടക്കൈയിലേക്കുള്ള ബസ് റൂട്ട്. അവിടെ ആ ഒരു അവസാനം, അതായത് ദുരന്തം നടന്നതിൻ്റെ തലേ ദിവസം വരെ ആ ഒരു ബസ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ ബസ്സിലൊരു കേടുപാട് പോലും സംഭവിച്ചിട്ടില്ല. അവിടെ ഹാൾട്ടായിരുന്നു. ആ ഹാൾട്ട് അതിനുശേഷം ആ ബസ് കഴിഞ്ഞ ദിവസം ഈ ബെയിലി പാലത്തിലൂടെ കടന്നുപോയി എന്ന് അതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതാ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ഈ കാര്യം ഉൾപ്പെടെ ഈ ബെയിലി പാലത്തിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യം. അത് അത്തരത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിൻ്റെയും ഒക്കെ ഒരു സംയുക്തമായിട്ടുള്ള ഒരു സംഘടനകളുടെയും ആർമിയുടെയും NDRFൻ്റെയും SDRFൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ സംയുക്തമായ രക്ഷാപ്രവർത്തനമാണ് ഇവിടെ നടന്നത്. അത് ഒരിക്കലും മറക്കാനാവാത്തതാണ്. കാരണം നമ്മൾ കഴിഞ്ഞ കണ്ടതാണ് 2018-ലെയും 19-ലെയും പ്രളയത്തിൽ ഉൾപ്പെടെയുള്ള ആ ഒരു രക്ഷാപ്രവർത്തനം. അത് സംയുക്ത, അതായത് കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒരു ദുരന്തം മുന്നിൽ വരുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, അതായത് കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നുൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്നലെ കണ്ടതാണ് മോർച്ചറിയിൽ ഉൾപ്പെടെയുള്ള മോർച്ചറിയിലെ സന്നദ്ധ പ്രവർത്തകരുടെ സേവനം. അത്തരത്തിൽ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു മൃതദേഹങ്ങൾക്ക് പോലും കാവലിരിക്കുന്ന, അത് വൃത്തിയാക്കുന്ന അത്തരത്തിലുള്ള ഒരു മനുഷ്യത്വത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് തന്നെ നമുക്കിതിനെ കാണേണ്ടി വരും. അത്തരത്തിൽ ഒരു എന്താ പറയാൻ വാക്കുകൾ കിട്ടാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹം ആ ഒരു മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും ഒരു പീക്ക് ലെവലിലൊരു കാഴ്ചയാണ് ഇന്ന് വയനാട്ടിൽ സംഭവിച്ചത്. ഇന്ന് 8-ാം ദിനമാണ്. ഇപ്പോൾ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയും ഉൾപ്പെടെയുള്ളവ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഈ ബെയിലി പാലത്തിന് താഴെ നിന്ന് സിഗ്നലൊക്കെ ലഭിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ പരിശോധന നടത്തുന്ന ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഇത് ഇനി 200, നേരത്തെ സൂചിപ്പിച്ച പോലെ 200-ലധികം മൃതദേഹങ്ങൾ ഇനിയും ലഭിക്കാനുണ്ട്. അത് എപ്പോൾ അതിൻ്റെ പരിശോധനകളൊക്കെ എങ്ങനെയാണ് എന്നുള്ളൊരു കാര്യമാണ് നമുക്കറിയേണ്ടത്. അത് തിരച്ചിൽ പൂർണ്ണമായും നടക്കുമോ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യങ്ങൾ, കാരണം ഇത്രയും ചെളിയും മണ്ണും പാറക്കെട്ടുകളും നിറഞ്ഞതാണ്. അതിൽ നിന്നും ഒരു ബോഡി കണ്ടെത്തുക അല്ലെങ്കിൽ മൃതദേഹങ്ങൾ തിരയുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും ഈ ഒരു പ്രവൃത്തി, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച 262ഓളം മൃതദേഹങ്ങളൊക്കെ ഇനിയും ലഭിക്കാനുണ്ട്. ഇനിയും അത് ലഭിക്കുമോ എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇനി നമുക്ക് അറിയേണ്ടത്. അതിനുള്ള രക്ഷാപ്രവർത്തനങ്ങളൊക്കെ, അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്.